ശരീരം അവരുടേതാണ്, തീരുമാനം അവരുടേതാവണം. ഒരിക്കൽ ജസ്റ്റിൻ ബീബറോട് ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നു, നിങ്ങൾക്ക് എത്ര മക്കൾ വേണമെന്നാണ് ആഗ്രഹം മിസ്റ്റർ ബീബർ? ചിരിച്ചുകൊണ്ട് ജസ്റ്റിൻ ബീബർ മറുപടി നൽകി, ഞാനല്ല തീരുമാനിക്കുന്നത്, എൻ്റെ പങ്കാളിയാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടത്. കാരണം ശരീരം അവരുടേതാണ്. എത്ര പക്വതയോടെയാണ് ജസ്റ്റിൻ അക്കാര്യം പറഞ്ഞത്. എങ്ങനെയാണ് ആളുകൾ ചിന്തിക്കേണ്ടതെന്നും മറുപടി പറയേണ്ടതെന്നും ഒരു നിമിഷം ചിന്തിച്ചുപോയി. വിവാഹം കഴിഞ്ഞ ഉടനെ വിശേഷമായില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളും മക്കളെ ഉണ്ടാക്കുന്ന ഒരു ഉപകരണമായി മാത്രം സ്ത്രീകളെ കാണുന്ന സമൂഹവും ഈ മറുപടിയിൽ നിന്നും ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകളുടെ ആരോഗ്യ സ്ഥിതിയോ മാനസികാവസ്ഥയെ ആഗ്രഹങ്ങളോ തീരുമാനങ്ങളോ ഒന്നും ആളുകൾക്ക് ഒരു വിഷയമേ അല്ല. എങ്ങനെയെങ്കിലും പെറ്റുകൂട്ടുക എന്നതാണ് വലിയ കാര്യം. തമാശ എന്തെന്നാൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവരിൽ കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. എത്രത്തോളം മക്കളുണ്ടോ അത്രയും അനുഗ്രഹം കുടുംബത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്നവരും ഇന്നുണ്ട്. അതുകൊണ്ടാണ് മക്കളില്ലാത്തത് ശാപമായി പലരും കണക്കാക്കുന്നത്. തലമുറ ഒരു അനുഗ്രഹമാണ് എന്ന് പല മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ പങ്കാളിയുടെ സമ്മതം പോലും ചോദിക്കാതെ ഇതിനായി മുതിരുന്നത്. പല മാതാപിതാക്കളും മക്കളുടെ ഇത്തരം കാര്യങ്ങളിൽ പോലും ഇടപെടാറുണ്ട്. ഒരു കുഞ്ഞുണ്ടായാൽ ഭാര്യയെ വീട്ടിൽ തന്നെ ഒതുക്കി നിർത്താം, തളച്ചിടാം എന്നൊക്കെയുള്ള ചിന്തകളുള്ള ആളുകളുടെ എണ്ണവും ചെറുതല്ല. ഇവിടെ ഒന്നും ഇതിനായി സ്ത്രീകളുടെ സമ്മതം ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഒരാളുടെ ഇഷ്ടത്തോടെ കുഞ്ഞിനെ ഉണ്ടാക്കുന്നതും പരസ്പര സ്നേഹത്തോടെ സന്തോഷത്തോടെ അമ്മയും അച്ഛനുമാകാൻ തയ്യാറെടുക്കുന്നതും രണ്ടും രണ്ടാണ്. ഒരാളുടെ ഇഷ്ടപ്രകാരം മാത്രം കുഞ്ഞുണ്ടാകുന്നത് അനുഗ്രഹമോ കഴിവോ നേട്ടമോ ഒന്നുമല്ല. ഇവിടെയുള്ള മൃഗങ്ങളും പക്ഷികളും എല്ലാം തന്നെ ഇങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാവരും സ്നേഹിക്കുന്നത് വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനും മാത്രമല്ല എന്നുള്ള സാമാന്യ ബോധം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാകണം. ഒന്ന് ഓർക്കുക, ശരീരം അവരുടേതാണ്. എത്ര പ്രസവിക്കണം, എപ്പോൾ പ്രസവിക്കണം തുടങ്ങിയ തീരുമാനങ്ങളും അവരുടേതായിരിക്കണം. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.